ബോക്സ് ഓഫീസ് ഹിറ്റ് ആയിട്ടുള്ള അഞ്ച് സിനിമകളുടെ പേരുകൾ ചോദിച്ചാൽ ഒരു റാപ്പിഡ് ഫയർ പോലെ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം, ഈ പുഴയും കടന്ന് എന്ന സെറ്റിൽ എന്ത് സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിഷയം.
സെറ്റിൽ വെച്ച് ഓ ഏറ്റവും ഓർമ്മയുള്ള സാധനം പുറത്ത് പറയാൻ പറ്റാത്തതാണെങ്കിലോ?
അത് പറയണ്ട.
ആ, ഓക്കെ. അപ്പോൾ അടുത്ത
നിറം, നിറം എന്ന സിനിമ.
അത് ഏഹ്, നിറത്തിനെ കുറിച്ച് എനിക്ക് പറയാവുന്നത് ചാക്കോ ആൻഡ് ശാലിനി. കാരണം അവരുമായിട്ടുള്ള ആ എൻ്റെ വർക്ക് ഒരു ഇൻട്രാക്ഷൻ, ഞാൻ രണ്ടുപേരും, ചാക്കോ ഇപ്പോഴും എൻ്റെ കുഞ്ചാക്കോ ബോബൻ, ശാലിനി ശാലിനിയും വളരെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഫോം ചെയ്ത ഒരു സിനിമയാണ് നിറം. പിന്നെ സി എല്ലാ സിനിമയ്ക്കും ഈ പുഴയും കടന്ന്, അപ്പോൾ അങ്ങനെ ഓരോ സിനിമയ്ക്കും എനിക്ക് ഓരോ മൈലേജ്, എക്സ്ട്രാ മൈലേജാണ്. ഇപ്പോഴും കുറേ പേര് നിറം എന്ന് പറയുമ്പോൾ ആ നിറത്തിൻ്റെ ക്യാമറാമാനാണ് ചോദിക്കുന്നത്, ഈ പുഴ അങ്ങനെ ചോദിക്കുന്ന പല സിനിമകളും.
അതെ,
അപ്പോൾ അതൊക്കെ ഈ സിനിമയ്ക്കൊക്കെയുള്ള പ്രത്യേകത അതാണ് മെയിനായിട്ട്.
പെരുമഴക്കാലം.
പെരുമഴക്കാലം ഓഫ് കോഴ്സ് എനിക്ക് ഈ ഈ കേരളത്തിലല്ല, കേരളത്തിന് പുറമെ ഏറ്റവും കൂടുതൽ എനിക്ക് reputation ഉണ്ടാക്കിയ ഒരു പടമാണ് പെരുമഴക്കാലം. കാരണം തമിഴിലൊക്കെ ഒന്ന് രണ്ട് ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് സാർ இந்த மாதிரி ഒരു പടം பண்ண സാർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ അതാണ് മെയിനായിട്ട്.